വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കോരോ ഫുഡ് ക്രേവിങ്സ് വരുമല്ലേ, അതേപോലെ വന്ന ഒരു ക്രേവിങ് ആണ് ഇന്ന് kunafa കഴിക്കാൻ പോവാന്ന്. അപ്പോഴാണ് ഇക്ക പറഞ്ഞത് എന്നാൽ പിന്നെ പോവാമല്ലോ, നമുക്ക് ലാമേസണിൽ പോവാമെന്ന് പറഞ്ഞു. നമ്മുടെ MG road തൃശ്ശൂരുള്ളതാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വന്നിട്ട്. ഇവിടെ kunafa ഭയങ്കര ടേസ്റ്റാണ്. വലിയ ക്വാണ്ടിറ്റി എന്നല്ല പറയുന്നത്, നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് നല്ല അടിപൊളി ടേസ്റ്റിൽ kunafa കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് എന്നെ ഇവിടുന്ന് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ഇതാ ഐറ്റം വന്നിട്ടുണ്ട്. 15 മിനിറ്റ്സ് നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് taste ചെയ്ത് നോക്കുകയാണ് എങ്ങനെ ഉണ്ട് ഐറ്റം എന്നുള്ളത്. ഇവിടുത്തെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മേലെയുള്ള ആ ഒരു ക്രഞ്ചി ടൈപ്പുള്ള ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ആ ഒരു ഡോ ഇങ്ങനെ നന്നായിട്ട് ബേക്ക് ചെയ്തിട്ട് ആ കൊണ്ടുവരുന്ന ആ ടൈപ്പ് സമയത്ത് നമ്മൾ കഴിക്കുമ്പോഴുള്ള ആ ഒരു taste, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സംഭവം ഇത് ഭയങ്കര ചൂടായിരിക്കും, എൻ്റെ ഫേസിലെ എക്സ്പ്രഷൻ കാണാം, നല്ല ചൂടുണ്ട് കേട്ടോ. ഉള്ളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചീസിൻ്റെ ആയിരുന്നു. അപ്പോൾ നല്ല ചൂടും എല്ലാം കൂടിയിട്ട് സംഭവം ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ഷുഗർ ആണെങ്കിൽ നോർമലി ഞാൻ പുറത്തുനിന്ന് 2-3 വട്ടം കഴിച്ചിട്ടുണ്ട് വേറെ, അതിനൊക്കെ ഭയങ്കര മധുരത്തിൻ്റെ കുത്തായിരിക്കും. ഇതൊരു ആവറേജാണ് നമ്മുടെ ആ ഒരു ഷുഗറൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ ഇത്രയും മധുരം കഴിച്ചല്ലോ, അപ്പോൾ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു മൊയ്റ്റോയും കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ബ്ലൂബെറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ എനിക്ക് കിട്ടിയത് ഈ കളറാണ്. ബ്ലൂബെറി എന്ന് പറയുമ്പോൾ ബ്ലൂ കളറല്ലേ ഉണ്ടാവുക. എന്തായാലും സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇക്കാക്ക് അത്ര താല്പര്യപ്പെട്ടില്ല, പക്ഷേ എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നി കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് മറക്കണ്ട. നിങ്ങൾക്ക് കുനാഫൊക്കെ കഴിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചോ, നല്ല അടിപൊളിയായിട്ടാണ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.